പുനലൂർ മൂവാറ്റുപുഴ പാതയാകെ നിറഞ്ഞിരിക്കുകയാണ് കുട്ടിക്കൊമ്പന്മാരെ കൊണ്ട്. കൗതുകം നിറയ്ക്കുന്നതാണ് ദൃശ്യ ആവിഷ്കാരം. ഇപ്പോൾ konni എന്ന പേര് നമ്മുടെ കേട്ടാൽ മനസ്സിലേക്ക് വരുന്നത് ആനത്താവളമാണെങ്കിൽ നാളെ ഒരു പക്ഷേ അത് മാറാം. kariyattam എന്നുള്ള പരിപാടിയിലൂടെ സംഘാടകർ ലക്ഷ്യം വെക്കുന്നതും അതുതന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ആദ്യം kariyattam അരങ്ങിലേക്ക് എത്തുന്നത്. ഒരു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം പത്ത് ദിവസത്തെ വ്യത്യസ്തങ്ങളായ പരിപാടികളോട് കൂടിയാണ് ഇക്കുറി kariyattam വന്നു ചേർന്നത്. അതിൻ്റെ സമാപനത്തോടനുബന്ധിച്ചാണ് വർണ്ണാഭമായ ഘോഷയാത്ര.
kariyattam കോന്നിയെ ലോകപ്രശസ്തമാക്കി. ടൂറിസത്തിന് ധാരാളം സാധ്യതയുള്ള സ്ഥലമാണ് konni. ആ കോന്നിയുടെ ടൂറിസവും കോന്നിയുടെ സംസ്കാരവുമെല്ലാം ലോകത്തിനു മുമ്പിൽ അടയാളപ്പെടുത്തുന്ന ഒരു വലിയ കലാരൂപമായി kariyattam മാറിക്കഴിഞ്ഞിട്ടുണ്ട്.
കുട്ടവഞ്ചി തുഴച്ചൽ, കയാക്കിംഗ് മത്സരം, പിന്നീട് വേറിട്ട കലാപരിപാടികളുടെ തിരയിളക്കം തന്നെയായിരുന്നു കോന്നിയിൽ. ആടിയും പാടിയും konni ആഘോഷമാക്കിയ കരിയാട്ടത്തിന്റെ സമാപന വേളയിലും നിറഞ്ഞത് പുരുഷാരം.
നല്ല രസമായിരിക്കുന്നുണ്ട്. ആനകളുടെ നിരവധി ആനകളുടെ പ്രാതിനിധ്യം ഉൾക്കൊണ്ട് നല്ല രീതിയിൽ kariyattam നല്ല രീതിയിൽ കോന്നിയിൽ സമാപിക്കുകയാണ്. എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
ആനയും അമ്മൻകുടവും സിനിമാ പ്രേമികളെ ഇരുത്തിച്ചിരിപ്പിച്ച കഥാപാത്രങ്ങളുടെ രൂപങ്ങളും കാഴ്ചക്കാരുടെ മനം കുളിർപ്പിച്ചു.
സംഭവം അടിപൊളിയായിട്ടുണ്ട്. ഇത്ര പിന്നെ കഴിഞ്ഞ വർഷത്തിനേക്കാളൊക്കെ ഭേദമായത് ഇപ്രാവശ്യത്തെ. നല്ല ആൾക്കാരുമുണ്ട്, മഴയില്ലാത്തതുകൊണ്ട് അത് അത്രയും നല്ലത്. ഓ മൊത്തത്തിൽ കളറാണ്.